എൻ്റെ വിനീതമായ നമസ്കാരം. മലയാള ഭാഷയിൽ എനിക്ക് അത്ര പ്രാവീണ്യമില്ല സംസാരിക്കാൻ, ഞാൻ ശ്രമിക്കാം. പുസ്തകം നമ്മൾ നമ്മൾ ജനിച്ചപ്പോൾ തൊട്ടായാലും കേൾവിയിലോടും അക്ഷരങ്ങളും വാക്കുകളും ഭാഷ നമ്മൾ പരിചിതരായ ആൾക്കാരാണ്. സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോഴും പുസ്തകങ്ങൾ നമുക്ക് കിട്ടും. അത് അറിവിൻ്റെ ഒരു മഹാസാഗരമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇന്നത്തെ തലമുറ പുസ്തകം, പാഠ്യപുസ്തകം മാത്രം വായിച്ചൊതുങ്ങുന്ന ഒരു തലമുറയാണ്. പാഠ്യപുസ്തകം എന്തിനു വായിക്കുന്നു? പരീക്ഷ എഴുതാൻ പാഠ്യപുസ്തകം വായിച്ചേ പറ്റത്തുള്ളൂ. മറ്റു പുസ്തകങ്ങൾ വായിക്കാൻ പറഞ്ഞാൽ അവരോട് നമ്മൾ പറയുന്ന ഈ ടെക്നോളജിയുടെ ഒരു കാലഘട്ടത്തിൽ അവർ ജീവിക്കുന്നത്, അവരുടെ കോൺസെൻട്രേഷൻ സ്പാൻ ഒത്തിരി കുറവാണ്. റീൽസ് സ്ക്രോൾ ചെയ്യുന്ന സ്പാനേ ഉള്ളൂ കുട്ടികൾക്ക്. പുസ്തകം വായന വന്നാലേ ഉള്ളൂ അവരിലുള്ള ഒരു സ്പാൻ വർദ്ധിച്ചു വരുവുള്ളൂ. സ്പാൻ വർദ്ധിച്ചു വന്നാലേ ഉള്ളൂ നമ്മളൊരു കാര്യം കൃത്യമായിട്ട് കേൾക്കാനും അത് കൃത്യമായിട്ട് ചെയ്യാനുള്ള ഒരു ധാരണയോ അവബോധം നമ്മളിൽ ഉണ്ടാകത്തുള്ളൂ. ഈ പഠിപ്പിക്കുന്ന ഫീൽഡിലായ കാരണമാണ് ഞങ്ങൾ പുസ്തകമായിട്ട് ഒത്തിരി ഇടപെടുന്നുണ്ട്. പല പല പുസ്തകങ്ങൾ കിട്ടുന്നതും വായിക്കുന്നതും ഓടിച്ചു വായിച്ചു പോകുന്നതും സമയമെടുത്ത് വായിച്ചു പോകുന്നതും അതെല്ലാം ഈ ഫീൽഡിലുള്ള കാരണമാണ് ഞങ്ങൾ ചെയ്തു പോകുന്നത്. മറ്റ് പലരെ കാണുമ്പം അവർ ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒത്തിരി മാറി നിൽക്കുകയാണ്. അവർക്ക് വായനയെക്കാളും കേട്ട് ചെയ്താൽ അത്രേ എളുപ്പം, അത്രയും സമയം നമുക്ക് അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ മെനക്കെടാൻ അവർക്ക് കഴിയത്തില്ല. നമ്മളുടെ വരുന്ന തലമുറയിൽ നമ്മൾ ഈ പുസ്തകം പരിചയപ്പെടുത്തി കൊടുക്കുക. ചെറിയ ചെറിയ കഥകൾ, ചെറിയ ചെറിയ പുസ്തകങ്ങൾ അത് വായിച്ച് അവരിലുള്ള വായനാശീലം വന്ന്, ആ ഒരു വായനാശീലം വന്ന് കഴിയുമ്പോൾ അവർക്ക് തന്നെ അവരുടെ തരത്തിലെ പുസ്തകങ്ങൾ അവർക്ക് തന്നെ സെലക്ട് ചെയ്തെടുക്കാം. അവർക്ക് ഏതാ വായന വരാൻ പറ്റുന്ന പുസ്തകങ്ങൾ അവർക്കത് സെലക്ട് ചെയ്തെടുക്കാം, അവർക്കത് വായിക്കാം. അതിൽ കൂടുതൽ കൂടുതൽ അറിയാനുള്ള ഒരു വ്യഗ്രത അവരിൽ വരാം. സാറ് പറഞ്ഞ പോലെ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ബർത്ത്ഡേ ആണെങ്കിൽ മുട്ടായി, കേക്ക് അതൊന്നും പാടില്ല, പുസ്തകം. അപ്പം ആ കുട്ടി ആ ഒരു ദിവസം ആ ലൈബ്രറിയിൽ ഒരു പുസ്തകം ഡൊണേറ്റ് ചെയ്യണം. അപ്പോൾ കുട്ടി ഈ പറഞ്ഞ മുട്ടായിക്കും കേക്കിനും മാ മാറ്റി വെച്ച പൈസ അതിലൊരു പുസ്തകം മേടിക്കുക, ലൈബ്രറിയിൽ അത് ഡൊണേറ്റ് ചെയ്യുക. ആ കുട്ടിയുടെ പേരിലായിരിക്കും ബുക്ക് ലൈബ്രറിയിൽ ഡൊണേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വർഷം നമുക്ക് ഇങ്ങനെ തന്നെ പോകുമ്പം സ്കൂൾ തന്നെ കൊടുക്കാതെ തന്നെ അധിക പുസ്തകം നമ്മുടെ ലൈബ്രറിയിൽ വന്ന് ചേരും. ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബുക്കായിരിക്കും തരുന്നത്. ചിലപ്പോൾ ആ കുട്ടി മറ്റു കൂട്ടുകാരോടും പറയും, ഞാൻ തന്ന ബുക്കാണ്. അപ്പോൾ കൂട്ടുകാർക്കൊരാഗ്രഹം, ഒന്ന് വായിച്ച് നോക്കാം എന്താ പുസ്തകം തന്നത്. അങ്ങനെ കുട്ടികളിൽ ഒരു ശീലം വരുത്തി വരുത്തിയാണ് വായനയ്ക്ക്. ഇപ്പോൾ കൊച്ചു കുട്ടികൾ, ഇപ്പം എൻ്റെ കുട്ടികൾ ചെറുതായ കാരണമായിരിക്കാം, അവർക്ക് വായന വായിച്ചു കഴിയുമ്പോൾ ചോദ്യം കൂടുതലാണ്, അതെന്തുകൊണ്ടിങ്ങനെ, എന്തുകൊണ്ടിങ്ങനെ. സ്കൂളിലെ ലൈബ്രറിയിൽ ചെന്നാൽ ഈ കുഞ്ഞു കുട്ടികളാണ് ലൈബ്രറിയനോട് പോയി ചോദിക്കുന്നത്, ഞങ്ങൾ വന്ന് വായിക്കട്ടെ ലൈബ്രറിയിൽ. സാധാരണ കുഞ്ഞു കുട്ടികൾക്ക് ലൈബ്രറി വന്ന് വായിക്കാം, പുസ്തകം ഇഷ്യൂ ചെയ്ത് കൊണ്ടുപോകാൻ ഉള്ളത് നമ്മൾ സീനിയർ ക്ലാസ്സസിനെ കൊടുക്കുള്ളൂ. ഇവരുടെ ശല്യം കൊണ്ട് ലൈബ്രറിയൻ സമ്മതിച്ചു, ലഞ്ച് ബ്രേക്കിൽ നിങ്ങൾക്ക് വന്ന് പത്ത് ഇരുപത് മിനിറ്റ് ലൈബ്രറി വന്ന് ന്യൂസ് പേപ്പറും ലൈബ്രറി വന്ന് ബുക്സും വായിക്കാം. അപ്പം വരുന്ന തലമുറയിൽ ആ ഒരു ശീലം വരുന്നുണ്ട് പുസ്തകം.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പം ഈ ലൈബ്രറിയും ഈ ബുക്സ് അവൈലബിളാണ്. പുസ്തകം ആസ് എ സോളിഡ് സാധനം അവർക്ക് ആവശ്യമില്ല. അവർ നെറ്റിൽ നോക്കിയാലും ബുക്ക് കിട്ടും. ബുക്ക് വായിക്കാതെ തന്നെ അവർക്ക് റിവ്യൂ വായിക്കാം, സമ്മറി വായിക്കാം. ഫുൾ പുസ്തകം വായിക്കണമെങ്കിൽ ആ കോൺസെൻട്രേഷൻ സ്പാൻ ഇല്ലാത്തൊരു വ്യക്തിക്ക് അത് കഴിയില്ല ആ ഒരു ബുക്ക് വായിച്ച് തീരാൻ. ആ ഒരു സ്പാൻ നമ്മൾ കുട്ടികളിൽ കൊണ്ടുവരണമെങ്കിൽ ആദ്യം ഒരു സമ്മറി വായിച്ചോട്ടെ, പ്രശ്നമില്ല. ആദ്യം റിവ്യൂ വായിച്ചോട്ടെ, അതും നമുക്ക് പ്രശ്നമില്ല. ഈ റിവ്യൂവും സമ്മറി വായിച്ചിൽ വായിച്ചതിൽ പത്ത് വ്യക്തികൾ ഒരു കുട്ടി കാണുമല്ലോ, ആ ബുക്കൊന്ന് ഞാൻ കടന്നു പോയി നോക്കട്ടെ അതിൽ എന്താണ്. ആ ഒരു കുട്ടി മതി ആ ഒരു പ്രദേശത്ത് മറ്റു കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാനും വായനയിലോട്ട് വഴിതിരിക്കാനും. അവരുടെ സമപ്രായക്കാരാണെങ്കിൽ അതിൽ എളുപ്പമാണ്. ആ സമപ്രായക്കാർ മറ്റു കുട്ടികൾക്ക് പ്രചോദനം കൊടുത്തി കൊടുത്ത് അവർക്ക് ആ വായനയിലോട്ട് വന്ന നമ്മുടെ ഒരു സംരംഭം നല്ലപോലെ വിജയിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഈ സമകാലികരായിട്ട് നമ്മൾ ചിന്തിക്കുമ്പം നമ്മുടെ സാമൂഹിക വ്യവസ്ഥയിൽ നോക്കിയാലും കഴിഞ്ഞിടയ്ക്കായിരുന്നു നമ്മുടെ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനമായിരുന്നു. പാഠ്യപുസ്തകത്തിലും അല്ലെങ്കിൽ പി എസ് സിയുടെ ചോദ്യാവലിയിൽ മാത്രം ഒതുങ്ങുന്നൊരു പേരാണ് മഹാത്മാ അയ്യങ്കാളി. ആ ഒരു ദിനം മാത്രം നമ്മൾ ആചരിക്കുന്നു. പക്ഷെ അയ്യങ്കാളി ഇവിടുത്തെ വിദ്യാഭ്യാസ വ്യവസ്ഥയ്ക്ക് സാമൂഹിക ഘടനയിൽ ചെയ്ത പല പല കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ തലമുറ അറിയണം. അയ്യങ്കാളി ചെയ്തതെന്തായിരുന്നു, അന്നത്തെ വ്യവസ്ഥകൾ ഇന്നത്തെ വ്യവസ്ഥകളെക്കാളും ഒത്തിരി വ്യത്യസ്തമായിരുന്നു. അയ്യങ്കാളി അതിൽ പൊരുതി നിന്ന് അയ്യങ്കാളി ആൾക്കാർക്ക് കൊണ്ടുവന്ന് തന്ന ആ ഒരു വിചാരമോ അല്ലെങ്കിൽ വ്യവസ്ഥകൾ മാറ്റിക്കൊടുത്തതിൽ അയ്യങ്കാളിയുടെ പേര് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ കുട്ടികൾ വരുന്ന തലമുറ അറിയണം അയ്യങ്കാളി വിദ്യാഭ്യാസ വ്യവസ്ഥയ്ക്ക് എന്തായിരുന്നു ഇവിടെ ചെയ്തത്. അതും നമ്മൾ പറയുമ്പം കുട്ടികൾ ആരായിരുന്നു, അവർക്ക് ആ അറിവിലേക്ക് മാത്രം, അറിവുണ്ടെങ്കിൽ തിരിച്ചറിവുണ്ടാകും. അപ്പം നമ്മൾ കൊടുക്കേണ്ടത് വിദ്യാഭ്യാസമാണ് അവർക്ക് കൊടുക്കുന്നത്, ശിക്ഷ കൊടുത്തിട്ട് കാര്യമില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലുള്ള തിരിച്ചറിവ് കുട്ടികൾ ഉണ്ടാകുമ്പോൾ ആ തലമുറയിൽ ഒരു തിരിച്ചറിവ് അവർക്ക് ചെയ്യാനുള്ളൊരു വിവേചനം കൃത്യമായിട്ട് കിട്ടിയാൽ നമ്മുടെ സമൂഹമല്ല ഒരു രാഷ്ട്രം തന്നെ നമുക്ക് നന്നാക്കി നന്നാക്കാനും മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു സംരംഭത്തിൽ എന്നെ വിളിച്ചതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്. മലയാളത്തിൽ അത്ര പ്രസംഗിക്കാൻ അറിയത്തില്ലെങ്കിലും ഞാൻ ശ്രമിച്ചു. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വാക്കുകൾ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.